നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. NASA യുമായി കൈകോർത്ത് ഉയരങ്ങളിലേക്ക് കുതിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ രാജ്യം. NASA യും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയായ I S R ഒയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഇന്ത്യയിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ഒന്നര ബില്യൺ ഡോളർ വിലമതിക്കുന്ന NISAR NASA I S R O synthetic aperture radar ഭൗമ നിരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ദൗത്യം NASA യും ISRO യും തമ്മിലുള്ള തുല്യ പങ്കാളിത്തത്തെ പ്രതിനിധീകരിക്കുന്നു. കൂടാതെ ഭൂമിയെ നിരീക്ഷിക്കുന്ന ഒരു ഉപഗ്രഹത്തിനായുള്ള ഹാർഡ്വെയറിൽ ഇരു ഏജൻസികളും സഹകരിക്കുന്നത് ഇത് ആദ്യമായാണ്. NASA യുടെ എൽ ബാൻഡ്, ISRO യുടെ S band synthetic aperture radar S A R സംവിധാനങ്ങൾ സംയോജിപ്പിച്ച് ഡ്യുവൽ ഫ്രീക്വൻസി റഡാർ ഘടിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ ഭൂമി നിരീക്ഷണ ഉപഗ്രഹമാണ് നിസാർ. ഈ നൂതന സാങ്കേതിക വിദ്യ ഉപഗ്രഹത്തെ ഭൂമിയിലേക്ക് റഡാർ പൾസുകൾ സജീവമായി അയക്കാനും അവയുടെ തിരിച്ചുവരവ് വിശകലനം ചെയ്യാനും പ്രാപ്തമാക്കുന്നു. ഇത് ഗ്രഹത്തിൻ്റെ കര, മഞ്ഞ്, ജല പ്രതലങ്ങളുടെ ഉയർന്ന റെസല്യൂഷൻ ചിത്രങ്ങൾ ഓരോ പന്ത്രണ്ട് ദിവസത്തിലും പകർത്താൻ സാധിക്കും. പരമ്പരാഗത ഒപ്റ്റിക്കൽ ഉപഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യാസമായി നിസാർ എല്ലാ കാലാവസ്ഥയിലും രാവും പകലും പ്രവർത്തിക്കും. മേഘങ്ങൾ, പുക, സസ്യങ്ങൾ, മരങ്ങളുടെ മേലാപ്പുകൾ എന്നിവയിലൂടെ പോലും ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഏകദേശം മൂന്ന് ടൺ ഭാരമുള്ള നിസാർ ഭൂമിയിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് കിലോമീറ്റർ ഉയരത്തിൽ ഭ്രമണം ചെയ്യുകയും പന്ത്രണ്ട് ദിവസത്തിലൊരിക്കൽ രണ്ടു തവണ ഏതാണ്ട് എല്ലാ കര ഹിമ പ്രതലങ്ങളെയും വ്യവസ്ഥാപിതമായി സ്കാൻ ചെയ്യുകയും ചെയ്യും. പതിമൂന്ന് മീറ്റർ വ്യാസത്തിൽ വികസിക്കുന്ന അതിൻ്റെ റഡാർ ആൻറ്റിന അഭൂതപൂർവമായ കവറേജും കൃത്യതയും നൽകുകയും ഏതാനും മില്ലിമീറ്റർ പോലും ചെറിയ ഭൂചലനങ്ങൾ കണ്ടെത്തുകയും ചെയ്യുമെന്നതാണ്. ഭൂകമ്പങ്ങൾ, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, മണ്ണിൻ്റെ ഈർപ്പം, ഹിമാനികൾ ഉരുകൽ, കാർഷിക രീതിയിലെ മാറ്റങ്ങൾ, അതുപോലെ തന്നെ തീരദേശ മണ്ണൊലിപ്പ് എന്നിവ നിരീക്ഷിക്കുന്നതിന് ഈ കഴിവ് നിർണായകമാണ്. ഡെൽറ്റായി പ്രദേശങ്ങളിലെ ബാത്തിമെട്രിയിലെ വാർഷിക മാറ്റങ്ങൾ ഉപഗ്രഹം ട്രാക്ക് ചെയ്യുകയും തീരദേശ മണ്ണൊലിപ്പും അക്രീഷനും നിരീക്ഷിക്കുകയും ഇന്ത്യയുടെ അന്റാർട്ടിക്ക സ്റ്റേഷനുകൾക്ക് സമീപമുള്ള കടൽ മഞ്ഞിൻ്റെ സവിശേഷതകൾ നിരീക്ഷിക്കുകയും ചെയ്യും. ദ്രുത പ്രതികരണത്തിനായി സമുദ്ര എണ്ണ ചോർച്ച കണ്ടെത്തുന്നതിനും ഈ ഡേറ്റ ഉപയോഗിക്കാമെന്നതാണ്. നിസാർ ദൗത്യത്തിൻ്റെ ഒരു നിർവചിക്കുന്ന സവിശേഷത അതിൻ്റെ തുറന്ന ഡേറ്റ നയമാണ്. ശേഖരിക്കുന്ന എല്ലാ ഉയർന്ന റെസല്യൂഷൻ ഇമേജുകളും ഡേറ്റയും ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർക്കും ഏജൻസികൾക്കും സർക്കാരുകൾക്കും സൗജന്യമായി ലഭ്യമാക്കും. കാലാവസ്ഥാശാസ്ത്രം, ദുരന്ത നിവാരണം, ഭൂഗർഭ ജല നിരീക്ഷണം, വന ബയോമാസ് വിലയിരുത്തൽ, അണക്കെട്ട് സമഗ്ര വിശകലനം എന്നിവയിൽ ആഗോള ഗവേഷണത്തെ പിന്തുണയ്ക്കുന്നു. നിസാറിൻ്റെ സമഗ്രവും സൗജന്യമായി ആക്സസ് ചെയ്യാവുന്നതുമായ ഡേറ്റ ആഗോളതലത്തിൽ കാലാവസ്ഥാ ഗവേഷണത്തെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെയും ഗണ്യമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. NASA യുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി, ISRO യുടെ സ്പേസ് ആപ്ലിക്കേഷൻ സെൻറ്റർ എന്നിവിടങ്ങളിൽ നിന്നുള്ള സംഘടനകളുടെ വിപുലമായ സംയോജനത്തിനും പരീക്ഷണത്തിനും ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഉപഗ്രഹം വിക്ഷേപണ സ്ഥലത്തെത്തിയത്.
വിക്ഷേപണത്തിൻ്റെ കാഠിന്യത്തെ നേരിടാനും ഭ്രമണപഥത്തിൽ ഫലപ്രദമായി പ്രവർത്തിപ്പിക്കാനും ഇത് തയ്യാറാണെന്ന് ഉറപ്പാക്കി. വർഷങ്ങളുടെ സഹകരണത്തിന് ശേഷം ഭൂമിയുടെ ചലനാത്മക പരിസ്ഥിതിയെ ശാസ്ത്രജ്ഞർ എങ്ങനെ നിരീക്ഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നതിൽ വിപ്ലവം സൃഷ്ടിക്കാൻ നിസാർ ദൗത്യം ഒരുങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇത് ഭൂമിയുടെ നിരീക്ഷണത്തിൽ കൃത്യതയുടെയും പ്രവേശനക്ഷമതയുടെയും ഒരു പുതിയ യുഗം വാഗ്ദാനം ചെയ്യുന്നു.